നമസ്കാരം. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് കേന്ദ്രമന്ത്രിയായപ്പോൾ നമ്മളിപ്പോൾ പലരും അത് ഒരു അഭിമാനമായിട്ട് എടുത്തു, അല്ലെങ്കിൽ അതൊരു അവ സന്തോഷിച്ച കുറച്ച് വ്യക്തികളുണ്ട്. അത് സന്തോഷമില്ലാത്ത കുറച്ച് ഈ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ചില ഈ പിണറായി വിജയൻ്റെ പാർട്ടിക്കാരുണ്ട്. അവർക്ക് ഒരിക്കലും ആരുടെയും വിജയത്തിൽ സന്തോഷിക്കാൻ കഴിയില്ല, അവരുടെ വിജയത്തിൽ പോലും സന്തോഷിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കുടില മനസ്സുള്ളവരാണ് അവർ. പക്ഷേ കേരളത്തിലെ തൃശ്ശൂർ, പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർ, അവർ തൃശ്ശൂരിലൊരു മാറ്റം കൊണ്ടുവരും. ഒരു എം പി അല്ലാതിരുന്നിട്ട് പോലും തൃശ്ശൂരിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഇടപെട്ടു, അദ്ദേഹത്തിന് അത് സാ പിന്നെ പരിഹരിക്കാൻ സാധിച്ചു എന്നൊക്കെ ഉള്ളൊരു ചിന്ത കൊണ്ടാണ് തൃശ്ശൂർ അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തെ ജയിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ തൃശ്ശൂരിൽ വീണ്ടും ഒരു ലക്ഷം വരികയാണെങ്കിൽ ഈ സുരേഷ് ഗോപി അന്ന് നിന്ന ടീമുകളും തന്നെയാണ് നിൽക്കുന്നതെങ്കിൽ നിസ്സംശയം പറയാം, സുരേഷ് ഗോപി അങ്ങ് കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല. അത്രയ്ക്കും വെറുപ്പിക്കുന്ന രീതിയിലാണ് അങ്ങ് പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ അരങ്ങേറുന്ന ഷോ ഓഫ്. അതിന് ഷോ ഓഫ് എന്ന് തന്നെ വിളിക്കേണ്ടി വരും. ഒരു പക്ഷേ ഇത്രയും മോശമായിട്ട് ആരെങ്കിലും മാധ്യമങ്ങളുടെ മുന്നിൽ പ്രതികരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ സംശയമാണ്. അപ്പോൾ Padanscafe സ്വാഗതം. ചൂടുള്ള ചായക്കൊപ്പം ചൂടുള്ള വാർത്തകൾ. ശ്രീ സുരേഷ് ഗോപി അങ്ങ് ഈ പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ കാണിക്കുന്ന ഈ ഒരു അഹങ്കാരം പിടിച്ച സ്വഭാവം അങ്ങ് അവസാനിപ്പിക്കാത്തോളം കാലം അങ്ങയോടുള്ള എല്ലാ ഇഷ്ടവും പൊതുജനങ്ങളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു. അങ്ങ് ഒരു ഈ ക്യാമറ കാണുമ്പോൾ അങ്ങ് ക്യാമ ഫിലിം ക്യാമറയ്ക്ക് മുന്നിലാണെന്നും ഈ കമ്മീഷണർ സിനിമയിലെ കമ്മീഷണറാണെന്നും അല്ലെങ്കിൽ മറ്റു ചില സിനിമയിൽ അങ്ങ് അഭിനയിച്ച കളക്ടറോ ഈ അനി അഴിമതിക്കെതിരെ പോരാടുന്നവരാണോ എന്നൊക്കെ അങ്ങ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞു. അത് ക്യാമറ വേറെ, ഇത് പത്രമാധ്യമങ്ങളുടെ ക്യാമറ, അത് റോൾ ചെയ്യുന്ന സിനിമാ സെറ്റിലെ ക്യാമറ. ഈ പത്രമാധ്യമങ്ങൾ എന്ന് പറയുന്നവർ അങ്ങയുടെ വായിൽ കമ്പിട്ട് കുത്തി എന്തെങ്കിലും പറയിപ്പിക്കാൻ, അങ്ങക്കെതിരെ എന്തെങ്കിലും പറയിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ്. അങ്ങയുടെ വിജയത്തിൽ ഏറ്റവും അധികം ദുഃഖിച്ചിരിക്കുന്നത് കേരളത്തിലെ കുറച്ച് പത്രമാധ്യമങ്ങളാണ്. അവരുടെയൊക്കെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ എങ്ങനെയും കേരളം ഒരു രാജ്യമാവുക, ഈ കേരളത്തിൻ്റെ രാജാവ് പിണറായി ആവുക എന്നൊക്കെ സൃഷ്ടിച്ച് അല്ലെങ്കിൽ സങ്കല്പിച്ച് നടക്കുന്നവരാണ്. അങ്ങയുടെ പരാജയത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചവരും അങ്ങയുടെ വിജയത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നവരാണ്. അപ്പോൾ അവരെ മുമ്പിൽ ഇറങ്ങുമ്പോഴെങ്കിലും ഒന്ന് നാട്യത്തിൽ നിന്ന് ചിരിച്ച് കളിച്ച് നിന്നാൽ വളരെ ഉപകാരമായിരിക്കും. കാരണം അല്ലെങ്കിൽ അവർ അങ്ങയെ നാറ്റിക്കും. ഏ വളരെ ശരിയായ കാര്യമാണ്. മൂന്ന് പത്രങ്ങൾക്കെതിരെ അദ്ദേഹം, ചാനലുകൾക്കെതിരെ അദ്ദേഹം അങ്ങ് കേസ് കൊടുത്തിട്ടുണ്ട്. അത് പോരാന്ന അഭിപ്രായക്കാരനാണ്. വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം, അത് മന്ത്രിയായാലും സാധാരണ ജനങ്ങളായാലും, ഈ ഹർത്താലൊക്കെ നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രാഷ്ട്രീയക്കാർ പ്രത്യേകിച്ച് വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അങ്ങേക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അങ്ങ് മാധ്യമങ്ങളെ വിളിച്ചോളാം, ഞാൻ നിങ്ങളെ കണ്ടോളാം, പ്രസ് മീറ്റിൽ കണ്ടോളാം, അല്ലാതെ ഞാൻ വരുന്നിടത്തല്ല എൻ്റെ പുറകെ നിന്ന് വന്ന് നിൽക്കണ്ട എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം അങ്ങ് കാണിച്ചാൽ മതി. അതല്ലാതെ കൈ ചൂണ്ടി കണ്ണ് വിറപ്പി ചോപ്പിച്ച് ആ പിന്നെ കമ്മീഷണറിലെ ആ കഥാപാത്രത്തെ പോലെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായി അവതരിപ്പിച്ച കഥാപാത്രത്തെ പോലെ അങ്ങേ കൈ വിറപ്പിച്ച് നടക്കുന്നത് ചാനലുകൾ വീണ്ടും വീണ്ടും കാണിക്കുകയാണ്. അങ്ങ് ആരോ ആരെയോ തല്ലിയെന്നോ അങ്ങനെ പിടിച്ചു തല്ലിയെന്നോ ഒക്കെ പറഞ്ഞ് ചാനലുകൾ വീണ്ടും വീണ്ടും അത് വാർത്തയാക്കി ആഘോഷിക്കുകയാണ്. അങ്ങേപ്പോലൊരു കേന്ദ്രമന്ത്രി ചിക്ക് ചെയ്യാവുന്ന ഒരു പണിയല്ല ഇങ്ങനെയുള്ള ഈ റോഡിൽ കിടന്ന് ഈ ആളുകളോട് തട്ടിക്കയറുക. ഈ ചാനലുകൾ ക്യാമറയും റിപ്പോർട്ടറും വിട്ടിരിക്കുന്നത് എന്തും പ്രശ്നമുണ്ടാക്കാനാണ്. വാർത്തകൾ സൃഷ്ടിച്ച് അവർക്ക് അന്ന് അത് അന്തിച്ചർച്ച നടത്താൻ വേണ്ടിയാണ്. അങ്ങേ വെച്ചിട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം അവർ വിറ്റ് കാണും. അവരെ അതാണ് അങ്ങ് പറഞ്ഞതുപോലെ ഭക്ഷണമാണത്, അവരുടെ ഈ അന്നമാണത്. ഈ വിവാദമുണ്ടാക്കിയാണ് അവർ ജീവിക്കുന്നത് തന്നെ. പണ്ടൊക്കെ വാർത്തകൾ ഉണ്ടാകുകയായിരുന്നു, ഇപ്പോൾ ഇവർ ഉണ്ടാക്കുകയാണ്. അതിനിരയാകാൻ അങ്ങ് മനഃപൂർവ്വം പോയി വേഷം കെട്ടി നിൽക്കരുത്. അത് തൃശ്ശൂർ എന്ന് പറയുന്ന സാംസ്കാരിക നഗരത്തെ അല്ലെങ്കിൽ തൃശ്ശൂരത്ത് അങ്ങ് വോട്ട് ചെയ്ത ജയിപ്പിച്ച ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ്. അങ്ങ് ഒരു ശാന്ത സ്വഭാവക്കാരനാണ്, അല്ലെങ്കിൽ അങ്ങ് അങ്ങനെ പ്രവർത്തിക്കണമെന്നൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ പത്രങ്ങളുടെ മുമ്പിൽ ഒഴിവാകുക, അവരെ നമ്മുടെ നമ്മളെ മനഃപൂർവ്വം ദ്രോഹിക്കാൻ ശ്രമിക്കുന്നവർ അവരുടെ മുന്നിലോട്ട് ചെന്ന് പെട്ട് അവരുടെ ഞാൻ അമ്മയിൽ നിന്നിറങ്ങി വരുമ്പോൾ അമ്മയിലെ കാര്യം പറയണം, ചോദിക്കണം, ഞാൻ ഗുരുവായൂർ എന്നൊക്കെയുള്ള പ്രസ്താവന പൊതുജന മധ്യത്തിൽ അങ്ങേ അപഹാസ്യനാക്കുന്നതാണ് ശ്രീ സുരേഷ് ഗോപി. തിരുത്തുക, ഇത് തിരുത്തുക, തിരുത്തിയാൽ നമ്മൾ വീണ്ടും ഒരുപക്ഷെ അങ്ങേ പോലുള്ളവർ വീണ്ടും വന്നൊരു മാറ്റത്തിന് വേണ്ടി വോട്ട് ചോദിച്ചാൽ പൊതുജനം കൊടുക്കും. ഇല്ലെങ്കിൽ കാലാകാലങ്ങളിൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ ജയിച്ചുകൊണ്ടിരിക്കുന്ന ഈ വലതും ഇടതും കഴുതകളെ ഒരു ഉപയോഗവുമില്ലാതെ, നാടിന് യാതൊരു ഉപയോഗമില്ലാതെ കുറെ കഴുതകളെ ഈ പൊതുജനം വീണ്ടും തിരഞ്ഞെടുക്കും. അവർ ചിന്തിക്കും, അങ്ങേ പോലൊരാളെ ജയിപ്പിച്ചു വിട്ടിട്ട് പൊതു നടു റോഡിൽ കിടന്ന് ഇങ്ങനത്തെ അഭ്യാസങ്ങൾ കാണിച്ചാൽ ഇത് അങ്ങേക്ക് പിറകെ വരുന്നവർ ഈ അഭ്യാസങ്ങളല്ലേ തുടരുക എന്ന് പൊതുജനം ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് അങ്ങയുടെ സ്വഭാവത്തിന് മാറ്റം വരുത്തണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അല്ലെങ്കിൽ അല്ലെങ്കിൽ അതൊരു പ്രത്യേകതയാണ്. ഈ വലതും ഇടതും കൂടിയുള്ള കഴുതകൾ ഇത്രയും നാള് പിന്നെ ഇന്ത്യ മഹാരാജ് രൂപീകരിച്ചിട്ട് ഇത്രയും നാളായി ഇവർ പാർലമെന്റിൽ പോയിരുന്നിട്ട് ഇപ്പോഴും നമ്മുടെ നാട് ഇപ്പോഴും പടുകുഴിയിലാണ്, ഗർത്തത്തിലാണ്, കേന്ദ്ര പദ്ധതിയിൽ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അതിനൊരു മാറ്റം വരുത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങേ പോലുള്ള ഒരു വലിയൊരു ആളിനെ തൃശ്ശൂർക്കാർ, അവരെ മാറ്റങ്ങൾ എളുപ്പം സ്വീകരിക്കുന്ന ആൾക്കാരാണ്, അവരെ അങ്ങേ വിജയിപ്പിച്ചത്. പക്ഷെ അത് തെറ്റായി പോയി എന്ന് അങ്ങ് അവരെ കൊണ്ട് തോന്നിപ്പിക്കരുത്, അതൊരു അപേക്ഷയാണ്. അപ്പോൾ Padanscafe വീണ്ടും കാണാം. ചൂള ചായക്കപ്പം.